സഹോദര സഹോദരിമാരെ, മഹാനേതൃത്വങ്ങളെ നിങ്ങൾ പരിചയപ്പെടുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. അതേ മഹാത്യാഗമാണ് അവരുടെ മുമ്പിൽ അവരിലൂടെ നാം കണ്ടതും. ചെറിയൊരു ഉദാഹരണം മാത്രം പെട്ടെന്ന് സ്പീഡിൽ നമുക്ക് മനസ്സിലാക്കാം. എന്താണ് നാം നാം കുടിക്കുന്ന ആ നമുക്ക് വിരുന്നൂട്ടാൻ വേണ്ടി അള്ള നമുക്ക് മക്കയിൽ തയ്യാർ ചെയ്ത് വെച്ച ലോകാത്ഭുത വെള്ളമുണ്ടല്ലോ, അത് അതെന്താണ്? സംസം. കേരളത്തിൽ ബുദ്ധിപൂജകന്മാരായ ഇസ്ലാമിൻ്റെ എ ബി സിയുടെ അറിയാത്ത വിഭാഗം തള്ളിപ്പറയുന്ന വെള്ളം. എല്ലാവരുമല്ല ട്ടാ, അതൊരു വിഭാഗം അങ്ങനെയുണ്ട്, ഏത് കാലഘട്ടത്തിലും ഉണ്ടാകും. അത് യഥാർത്ഥത്തിൽ അത്ഭുത വെള്ളമാണ്. ആ അത്ഭുത വെള്ളം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വിരുന്നൂട്ടാൻ വേണ്ടി അള്ളാഹു തയ്യാർ ചെയ്ത് വെച്ചതാണ്. ആ തയ്യാർ വെച്ച വെള്ളത്തിൻ്റെ കഥ മൂന്നോളം പേജുകളിലൂടെ സഹീഹുൽ ബുഖാരിയിൽ ഷറഹിൽ അതിൻ്റെ ഷറഹായിട്ട് മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി വിവരിക്കുന്നുണ്ട്. ഇന്ന് ഉച്ചക്ക് ക്ലാസ്സിൽ ഞാൻ പള്ളിയിൽ വെച്ചിട്ട് സംസാരിച്ചപ്പോൾ പറയുകയും ചെയ്തു, ഇത് പവിത്രതയിലുള്ള വെള്ളമാണ് എന്ന് നിങ്ങൾക്ക് എവിടുന്ന് അറിഞ്ഞു എന്ന് അബു അബൂദർ ഗിഫാരിയോട് റസൂൽ ചോദിച്ച ചോദ്യം. അതിൻ്റെ തുടക്കത്തിൽ നാം കണ്ടതായ ത്യാഗത്തെക്കുറിച്ച് റസൂലുള്ള പറയുന്നു, ആ പെണ്ണ് നമ്മുടെ ഉമ്മ ആരാണത്? ഹാജർ അലൈഹിസ്സലാം. നിങ്ങൾ ഓടുന്ന ഓട്ടം പണ്ട് അവരോടിയ ഓട്ടത്തിനോടുള്ളതായ ഒരു തുല്യത, അവരുടെ ത്യാഗത്തെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് കാട്ടി എന്ന് ഓർക്കാനുള്ള ഒരു ചുറ്റുപാടല്ല ഉണ്ടാക്കി തരികയാണ്. അതെന്തുകൊണ്ട്? അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്താണ്? അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്തതായ ആ ഫോഴ്സിലുള്ള ആദർശം എന്താണ്? അതാ അതിലേക്കാണ് നാം എത്തേണ്ടത്. ഇബ്രാഹിം നാലോ അഞ്ചോ തവണ മക്കയിലേക്ക് വരികയും പോവുകയും ചെയ്തു അള്ളാഹിന്റെ കൽപ്പന അനുസരിച്ച് അലൈഹിസ്സലാം. എവിടുന്ന്? ഫലസ്തീനിൽ നിന്നിട്ടും ഇറാഖിൽ നിന്നിട്ടും വന്ന് ഈജിപ്റ്റ് വഴിയായും വന്ന് ഒരു ഒരു വരവിൽ. അങ്ങനെ അവസാനം ഒരു വരവിൽ എന്ത് എന്ത് കാട്ടി? അവരുടെ അവർ പ്രാർത്ഥിച്ച് അത്ഭുത അത്ഭുതകരമാം വിധം, അവരെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമാം വിധം കിട്ടിയതായ ആ കുഞ്ഞോമന പൈതലിനെ കുഞ്ഞോമന പൈതലിനെ റിസാലത്തിൻ്റെ ഉടമകൾ, അള്ളാഹുവിൻ്റെ ദൗത്യം നിർവഹിക്കുന്നവരുടെ ത്യാഗത്തിൻ്റെ രൂപം ശൈലി കേൾക്കുക, കാണുക. ആ മഹാ ഇസ്മായിൽ എന്ന കുട്ടിയെ അതുപോലെ തന്നെ ഭാര്യയെ മരുഭൂമിയിൽ പാറകളുടെയും പർവ്വതങ്ങളുടെയും മധ്യത്തിൽ മനസ് മനുഷ്യന്മാരെ വസിക്കാത്തതായ ജനവാസ കേന്ദ്രമല്ലാത്ത സ്ഥലത്ത്, ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം, പവിത്രതയുള്ള കഅബ വരാൻ പോകുന്നതായ സ്ഥലത്ത് ഉപേക്ഷിച്ച് പോകുന്ന രംഗം ഒന്നിങ്ങനെ നിങ്ങൾ ഒത്ത് ഓർത്ത് കാണും. എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം അവിടുന്ന് അവർക്ക് അല്പ ദിവസങ്ങളിലേക്ക് മാത്രം ഉപയോഗിക്കാനുള്ള വെള്ളവും ഭക്ഷണവും നൽകി ഒഴിവാക്കി പോകുമ്പോൾ ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ പലപ്പോഴും കഥയിലൂടെ കേട്ടതാണ്. നിങ്ങളോട് അള്ളാഹ് കൽപ്പിച്ചിട്ട് പോവുകയാണോ, നിങ്ങളുടെ സ്വന്തം ഇഷ്ടാനുസരണം പോവാണോ? മറുപടി കിട്ടിയത് അള്ളാഹിൻ്റെ കൽപ്പനയാണ്. ഭാര്യ ഭാര്യയാണെന്ന് എല്ലാ മനുഷ്യരും മനുഷ്യ നബിയാണെങ്കിലും മനുഷ്യ സഹജമായ പ്രയാസമുണ്ടാകും. സ്വന്തം ഭാര്യയെ അവിടെ ഉപേക്ഷിച്ച് പോകാനാണ്. ആ കുറേ നൂ തൊണ്ണൂറിൽ പരം വയസ്സായ ശേഷം കിട്ടിയ കുട്ടിയെ വലിച്ചെറിഞ്ഞു പോകാനാണ് ഓർഡർ. ആ അപ്പോൾ അതിന് മറുപടി എന്താണ് കിട്ടിയത്? അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അപ്പോൾ ആ ആ നമ്മുടെ ഉമ്മ മറുപടി പറഞ്ഞെന്താണ്? ഇന്നല്ലാഹ ലാ യുളയ്യിഉനാ അബദാ, അള്ളാഹ് ഞങ്ങളെ പാഴാക്കൂല, പോയിക്കോളീൻ.
അള്ളാഹുവാണ് പറഞ്ഞതെങ്കിൽ പിന്നെ അവിടെ എൻ്റെ അഭിപ്രായം ആവശ്യമില്ല, എൻ്റെ അനുവാദം ആവശ്യമില്ല. നിങ്ങൾ ആ കൽപ്പന നിർവഹിച്ചോളീൻ, ആ ഡ്യൂട്ടി നിർവഹിച്ചോളീൻ. ഞാനും അള്ളാഹിൻ്റെ ഡ്യൂട്ടി നിർവഹിക്കാൻ, അള്ളാഹുവിൻ്റെ കൽപ്പന നിർവഹിക്കാൻ, കൽപ്പന ഫിറ്റാക്കാൻ നിങ്ങളും അതിന് വേണ്ടി എന്ന് പറഞ്ഞു വിട്ടു. എന്നാലും മനുഷ്യനല്ലേ ഇബ്രാഹിം. അല്പം മുമ്പോട്ടെത്തി കണ്ണിൽ നിന്നിട്ട് കുട്ടിയും ഭാര്യയും ദൂരപ്പെട്ടപ്പോൾ പൊക്കുന്നു കൈ ആകാശത്തിലേക്ക്. റബ്ബന ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. ആ നിന്റെ പവിത്രതയുള്ള ഞാൻ കെട്ടാൻ പോകുന്ന എന്നായിരിക്കും ഉദ്ദേശം, ആ മുഹറമായ വീട്ടിൻ്റെ പരിസരത്തിൽ ഞാനിതാ നിന്റെ കൽപ്പന അനുസരിച്ചിട്ട് എൻ്റെ കുട്ടിയെയും ഭാര്യയെയും ഒഴിവാക്കി പോകുന്നുണ്ട്. ചോദിക്കാനുണ്ടായത് എന്തല്ല, അവർക്ക് ഭക്ഷണം നൽകണമെന്നല്ല ആദ്യം ചോദിച്ചത്, അവരെ സംരക്ഷിക്കണമെന്നല്ല ആദ്യം ചോദിച്ചത്, അവർക്ക് ആ നിർഭയത്വം നൽകണമെന്നല്ല ആദ്യം ചോദിച്ചത്. റബ്ബനാ രക്ഷിതാവേ, ഈ ത്യാഗം ഞാൻ ചെയ്യുന്നത് നിന്റെ കൽപ്പന അനുസരിച്ച് കൊണ്ട് അവിടെ ഒഴിവാക്കി പോകുന്നത് ലിയുഖീമുസ്സലാ, ഖിയാമത്ത് നാൾ വരെ നിന്നെ മാത്രം ആരാധിച്ച് നിന്നോട് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുന്ന മുഹീദീങ്ങളായി അവിടെ അവർ വളരണം. അതാണ് എൻ്റെ ലക്ഷ്യം, അതിനു വേണ്ടിയാണ് ഞാൻ ഒഴിവാക്കി പോകുന്നത്. അതിങ്ങനെ ഒന്ന് ഓർക്കുക. പണ്ട് പണ്ട് ഈ നാട് ഞാൻ ഈ കാണുന്ന എണ്ണ ഒഴുകുന്ന നാടാക്കി അള്ള മാറ്റിയ, പെട്രോൾ ഒഴുകുന്ന നാടാക്കി അള്ള മാറ്റിയ, സ്വർണത്തിൻ്റെ പർവ്വതങ്ങളുള്ള നാടാക്കി മാറ്റിയ ഈ നാട്ടിൽ ഈ പണ്ട് മരുഭൂമിയായ സന്ദർഭത്തിൽ ആ മഹതി നമ്മുടെ ഉമ്മ സമർപ്പിച്ച സമർപ്പണത്തിൻ്റെ പിന്നിൽ നാം പഠിക്കേണ്ട പാഠം ഓർത്തുകൊണ്ട് ആ ഇബ്രാഹിം പ്രാർത്ഥിച്ചപ്പോൾ ലിയുഖീമുസ്സലാ എന്ന് പറഞ്ഞ ആ നമസ്കാരം എത്ര സ്വബഹി നിസ്കാരം ഞാൻ ദൈനംദിനം ഖളാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഒന്ന് ഓർത്തു നോക്കുക. പ്രത്യേകിച്ച് ചവറ്റുകൊട്ട വ്യാപകമായ ശേഷം അഥവാ ഡിഷ്, അതുപോലെ തന്നെ നെറ്റുകൾ വ്യാപകമായ ശേഷം എത്ര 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 ഫിലിമിന് വേണ്ടി നാം നമസ്കാരങ്ങൾ ഒഴിവാക്കുന്നു. ഏത് നമസ്കാരം? ഇവിടെ ഞാൻ അവരെ ഒഴിവാക്കി പോയത് തന്നെ ഈ കാബത്തിനെ മുന്നിട്ട് കൊണ്ട് നിന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന നമസ്കരിക്കുന്നവരുണ്ടാവണം ഇവരുടെ സന്തതികളിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇബ്രാഹിം അവിടുന്ന് വിട വാങ്ങിയത് എന്നാണ് ഖുർആൻ പറയുന്നത്. പിന്നെയാണ് ചോദിക്കുന്നത് ലോകത്തിൻ ലോകത്തിലുള്ള സർവ്വ മനുഷ്യരാശിയുടെ ഹൃദയം ഈ ഭൂമിയിലേക്ക് ആകർഷിപ്പിക്കണം. ലോകത്തിൽ എന്ത് ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നുവോ അതിൻ്റെ എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അതെല്ലാം ഈ നാട്ടുകാർക്ക് നൽകിക്കൊണ്ടേയിരിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നത് പിന്നെയാണ്. അത് ഖുർആനാണ് കേട്ടോ, ഞാൻ എൻ്റെ പോക്കറ്റെന്ന് പറഞ്ഞതല്ല. ഇബ്രാഹിം നബിൻ്റെ പ്രാർത്ഥനയിലുള്ള ഭാഗമാണ്. അതിൻ്റെ പ്ര അതിൻ്റെ ഫലം ഇന്ന് നാം അനുഭവിക്കുന്നു. ഇബ്രാഹിം അലൈഹി ഇസ്ലാം നടപ്പാക്കിയ അതേ തൗഹീദ് നടപ്പാക്കാൻ വേണ്ടി റസൂലുള്ള വന്നപ്പോൾ റസൂലുള്ളാഹിക്ക് കിട്ടിയ അതേ രൂപത്തിലുള്ളതല്ലെങ്കിലും റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലുണ്ടായ ആ സമ്പന്നത നമുക്ക് പരിചയമുണ്ട്. ആയിരം കൊല്ലം നീണ്ടു നിന്ന ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ തലപ്പത്ത് തലപ്പത്ത് അതിൻ്റെ ക്യാപിറ്റലായി വാഴ്ന്നിരുന്നത് മക്കയാണ്, മദീനയാണ്. നമുക്കറിയാവുന്നത് പോലെ ആയിരത്തോളം വർഷം ലോകത്തിന് നിഷേധിക്കാൻ പറ്റൂല. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിൽ വ്യാപകമായ ആദർശമായിട്ട് നമ്മുടെ ആദർശം മാറിയിട്ടുണ്ട്. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, എൻ്റെ ഉപ്പാപ്പാക്ക് ഒരാന ഉണ്ടായിരുന്നു എന്ന് പറയലല്ലാതെ നമുക്ക് കയറി കയറിയിരിക്കാനൊരു കുട്ടി ആനയും ഇല്ലാത്തതായ ദയനീയ ജീവിതത്തിലാണ് ബഹുബഹു ബഹുഭൂരിപക്ഷം ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങളിൽ. അള്ളാഹു നമ്മെ ആ നിന്ദ്യതയിൽ നിന്നിട്ട് അഭിമാനത്തിലേക്ക് അന്തസ്സിലേക്ക് ഉയർത്തട്ടെ.
പണ്ടേ ഇത് സംഭവിച്ച ശേഷം ആ കുട്ടി വലുതായപ്പോൾ അള്ളാഹിൻ്റെ പരീക്ഷണം പിന്നെയും നാം പഠിച്ചു. രണ്ട് വ്യക്തിത്വം, ഇബ്രാഹിം അലൈഹി ഇസ്ലാം, ആ വ്യക്തിത്വത്തിൻ്റെ ആദ്യത്തെ കുട്ടി ഇസ്മായിൽ. ഇസ്മായിൽ അലൈഹി ഇസ്ലാം അദ്ദേഹത്തിന് അല്പം വയസ്സ്, പ്രായം തികഞ്ഞിട്ടില്ല, അശുദ്ധിലേക്ക് എത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അള്ളാഹിൻ്റെ കൽപ്പന അറക്കാനാണ്. ഞാനിപ്പോൾ കഥ നീട്ടി പറയുന്നില്ല. ആ സന്ദർഭത്തിൽ അള്ളാഹ് പറയുന്നു, ഫലമ്മാ അസ്ലമാ, ഇബ്രാഹീമും ഇസ്മായിലും എൻ്റെ കൽപ്പനത്തിൻ കൽപ്പനയ്ക്ക് കീഴടങ്ങിയപ്പോൾ വതല്ലഹു ലിൽ ജബീൻ, ഇസ്മായിലിനെ നെറ്റിത്തടത്തെ ഭൂമിയിലേക്ക് താഴ്ത്തിയും കൊണ്ട്, ഭൂമിയിലേക്കാക്കിയും കൊണ്ട്. എന്തിനാണ്? മീതിയാണെങ്കിൽ കണ്ണുകൊണ്ട് വാപ്പയെ കാണുമ്പോൾ വാപ്പയെ കറക്കാൻ തോന്നൂല, മകന് കൈ കത്തി കാണുമ്പോൾ മകന് അവഗണിക്കാൻ തോന്നിപ്പോകും, അല്ലെങ്കിൽ അനുസരിക്കാതിരിക്കാൻ തോന്നിപ്പോകും എന്നതൊക്കെ പരിഗണിച്ചുകൊണ്ട് നെറ്റിത്തടത്തെ ഭൂമിയിലേക്ക് വെച്ചുകൊണ്ട് പെരടിയിൽ നിന്നിട്ടാണ് മുറിക്കാൻ ആരംഭിക്കുന്നത്. അള്ളാഹ് പറയുന്നു, ഫലമ്മാ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ, ആ ആ അള്ളാഹു നൽകുന്ന അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ സംഭാവന പറയുന്നതിന് മുമ്പ് ഇബ്രാഹിം ഇസ്മായിലിനോട് ചോദിച്ചു, കുട്ടി ഞാനിതാ കണ്ടിരിക്കുകയാണ് കിനാവിൽ നിന്നെ അറക്കാൻ. മറുപടി പഴയ ഉമ്മ പറഞ്ഞ മറുപടി, അള്ളാൻ്റെ അനുവാദ ഓർഡറാണോ, എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, പോകാമെന്ന് പറഞ്ഞല്ലോ. അതേ ഉമ്മ പണ്ട് പറഞ്ഞ അതേ വാക്ക് തന്നെ മകൻ പറയുന്നു. എന്ത്? ഇന്നി അറാ ഫിൽ മനാമി അന്നി അസ്ബഹുക, ഉറക്കത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് നിന്നെ അറക്കാനെന്ന് പറഞ്ഞപ്പോൾ ഫൻദുർ, മകനെ മാതാ തറാ, നിന്റെ അഭിപ്രായം എന്താണ്? യാ അബത്തി, എൻ്റെ എൻ്റെ ബഹുമാനപ്പെട്ട വാപ്പ, ഇഫ് അൽ മാ തുഅ്മർ, കൽപ്പിക്കപ്പെടുന്നത് നിങ്ങൾ കാട്ട, എന്നോട് ചോദിക്കേണ്ട ആവശ്യം എന്താണ്? സതജുദുനീ ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, ഞാൻ അള്ളാന്റെ വിധിക്ക് കീഴ്പ്പെടുന്ന ആളായിട്ട്, ക്ഷമ കൈകൊള്ളുന്ന ആളായിട്ട് എന്നെ കണ്ടെത്തും നിങ്ങൾ, അതുകൊണ്ട് പ്രയാസപ്പെടേണ്ടതില്ല. ഇങ്ങനെയുള്ള മഹാ രണ്ട് ത്യാഗത്തിൻ്റെ രംഗം നാം ഓർക്കാൻ വേണ്ടി ഖിയാമത്ത് നാൾ വരെ ഇവിടെ പുണ്യഭൂമിയിലേക്ക് ഹജ്ജിന് വേണ്ടി വരുന്നവർക്ക് നിർബന്ധമായിട്ട് അറവ് അള്ളാന്റെ കൽപ്പന വരുന്നു. അപ്രകാരം അതേ ദിവസത്തിൽ തന്നെ അഥവാ ബലി പെരുന്നാളിൽ ലോക മുസ്ലിങ്ങൾ സാമ്പത്തിക ശേഷിയുള്ളവരാണെങ്കിൽ സുന്നത്തായിട്ട് അള്ളാഹ്ക്ക് വേണ്ടി അറക്കാൻ കൽപ്പന വരുന്നു. അപ്പോൾ ആ ത്യാഗത്തിൽ ഇബ്രാഹിമും ഇസ്മായിലും കൂട്ടി കൂടി ചെയ്തതായ ആ ത്യാഗത്തിൽ ലോക മുസ്ലിങ്ങളെ എല്ലാവരെയും അതിൽ പങ്ക് പങ്കാളികളാക്കുന്നു. എൻ്റെ ഉമ്മത്തികൾ എന്നിട്ട് ഉദഹി അറക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് കബ്ശൈനി അബിയൽ അല്ല അംലഹൈനി അഖ്റനൈനി, രണ്ട് ആട് റസൂലുള്ളാഹി അറുത്തപ്പോൾ പറഞ്ഞു, എൻ്റെ ഉമ്മത്തികൾ എന്നിട്ട് അറക്കാൻ പറ്റാത്തവർക്കാണ് ഇത്.
എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ, ഈ ത്യാഗം സ്മരിക്കാൻ, ഈ ത്യാഗം ഓർക്കാൻ. ഈ അറവ് അള്ളാഹ്ക്ക് മാത്രമേ പാടുള്ളൂ, നേർച്ച അള്ളാഹ്ക്ക് മാത്രമേ പാടുള്ളൂ. നാം ഒജ്ജഹത്തുൽ ഇന്ന സലാത്തി ഒനുസുക്കി, എൻ്റെ പ്രാർത്ഥനകളും എൻ്റെ നേർച്ച വഴിപാടുകളും മഹിയായ മമാത്തി എല്ലാം റബ്ബിന് മാത്രമാണ് എന്ന് തൊള്ള കൊണ്ട് മാത്രം പറഞ്ഞാൽ പോരാ. അത് റബീഉൽ ആഖിർ മാസം വരുമ്പോൾ റസൂലുള്ള മരിച്ചിട്ട് അഞ്ച് നൂറ്റാണ്ട് കഴിഞ്ഞ ശേഷം ഇറാഖിൽ ജീവിച്ചതായ വിദേശി അനറബിയായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിൽ ഇപ്പോൾ പോത്തുകൾ അറുത്തിട്ടിരിക്കുകയാണ് മൗലവി, കേട്ടോളീൻ ശബ്ദങ്ങൾ നിറഞ്ഞിട്ട്. അതിൻ്റെ ശേഷം നടന്നതായ അനാചാരത്തിൻ്റെ ശബ്ദം ഈ വർഷത്തിൽ ഈ നാട്ടിൽ കുറേ കാലം ജീവിച്ചു പോയൊരു സഹോദരൻ മൊബൈൽ തുറന്നു വെച്ച് എന്നെ കേൾപ്പിച്ചു. നിങ്ങൾ പറയുന്ന ക്ലാ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇപ്പോഴും ജനങ്ങൾ ഒഴിവാക്കിയിട്ടില്ല, ആ അനാചാരങ്ങൾ ഇപ്പോഴും കേരളത്തിൽ ബഹുഭൂരിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ വേണ്ടി. ഇതിനോട് മല്ലിടാനും ഇതിനോട് നിർമ്മാർജ്ജനം ചെയ്യാനും മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് മാത്രമല്ല മുസ്ലിം എന്ന് പറയുന്ന ഓരോരുത്തരും നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ മാതൃകാ പുരുഷന്മാരായ നേതൃത്വങ്ങൾ ഇബ്രാഹിം, ഇസ്മായിൽ പണ്ട് അള്ളാഹ് കൽപ്പിക്കുമ്പോൾ അള്ളാഹ്ക്ക് വേണ്ടി അറക്കാൻ വേണ്ടി ആരംഭിച്ചപ്പോൾ പിന്നെ ലോക മുസ്ലിങ്ങൾക്ക് ആസകലം അള്ളാഹ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം അറവ്. ഫസല്ലി റബ്ബിക, ചെറിയ സൂറത്തിൽ നിന്റെ റബ്ബിനായിരിക്കണം നമസ്കാരം. വൻഹർ, നിന്റെ റബ്ബിനായിരിക്കണം അറവും. അറവ് ഒരാൾക്കും നിസ്കാരം മറ്റാൾക്കും ആകാൻ പറ്റൂല. ഏത് റബ്ബിനാണ് നിന്റെ നമസ്കാരം കയറുന്നത് ആ റബ്ബിനായിരിക്കണം നിന്റെ നേർച്ചയും വഴിപാടുകളും അറവുകളും കയറേണ്ടത്. ഈ പോയിന്റിലേക്ക്, ഈ യാഥാർത്ഥ്യത്തിലേക്ക് മക്ക കാഫിരീങ്ങൾക്ക് എത്താൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇത് പറഞ്ഞ് ഇതിന് വേണ്ടി കാബം കെട്ടിയ ഇബ്രാഹിമിൻ്റെ കോലം ഉണ്ടാക്കിയവർ, എന്നിട്ട് ആ കോലത്തിനെ കാബത്തിൻ്റെ അകത്ത് കെട്ടി വെച്ച് ബുഖാരിയിൽ, സഹീൽ ബുഖാരിയിൽ കാണാം. ആ ഏത് കാബത്തിൻ്റെ അകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നിട്ട് എട്ട് വർഷം കഴിഞ്ഞ ശേഷം മക്ക റിപ്പബ്ലിക്കാക്കാൻ വേണ്ടി പോയ വാർത്ത അറിയാത്തവർ നിങ്ങളുടെ കൂടെ ഇല്ലല്ലോ. മക്ക റിപ്പബ്ലിക്കിന് വേണ്ടി റസൂലുള്ള മക്കയിലേക്ക് പതിനായിരം പേരുമായിട്ട് പോയി. ആ ആ മഹാ അനുഗ്രഹത്തിന് മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ കയറിയിരുന്നതായ വാഹനത്തിൻ്റെ പൂഞ്ഞയുടെ മീതെ റസൂൽ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്തുകൊണ്ട് താഴ്മയോടെ കാബത്തിൻ്റെ മക്കയിലെ മക്കയുടെ അണ്ടറിലേക്ക്, അതിർത്തിയിലേക്ക് പ്രവേശിച്ചു. പിന്നെ വിശുദ്ധ കാബയുടെ താക്കോല് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നിട്ട് വാങ്ങി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അലി ഇബ്നു അബി താലിബ്, ഉസാമ, മൂന്ന് നാല് പേര് കാബത്തിൻ്റെ അകത്ത് കടക്കുന്നു. ഇതൊക്കെ ബുഖാരിയിലുള്ള ഭാഗമാണ്, സഹീൽ ബുഖാരിയിലാണ്. ഹദീസ് ഗ്രന്ഥങ്ങളിൽ പലയിടങ്ങളിലുമുണ്ട്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ സ്ഥിരീകരിക്കപ്പെട്ട മായാതെ മങ്ങാതെ സ്വർണ്ണ ലിപികൾ കണ്ടു എഴുതപ്പെടേണ്ട പച്ച പരമാർത്ഥവും യാഥാർത്ഥ്യവുമാണ്. നിങ്ങൾ കണ്ട ആ കാബ നിങ്ങളോട് ഓതുന്ന കഥന കഥകളിൽപ്പെട്ട പ്രധാന ഭാഗമാണത്. അതുകൊണ്ടാണ് നിങ്ങളോട് കാബത്തിൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞിട്ട് തവാഫ് ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾ രണ്ടറക്കാലത്ത് മഖാം ഇബ്രാഹിമിൻ്റെ മുമ്പിൽ നിന്നിട്ട് നമസ്കരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോകണം എവിടേക്ക്? സഫയിലേക്ക്. സംസം വയറ് നിറയെ കുടിച്ച ശേഷം എന്നിട്ട് സഫയുടെ മീതെ കയറിക്കഴിഞ്ഞാൽ ആ വിശുദ്ധ കാബയുടെ ഭാഗത്തേക്ക് മുഖമിടണം. കാബയെ കാണട്ടെ കാണാതിരിക്കട്ടെ, കാണുകയാണെങ്കിൽ ഉത്തമം.
മുഖമിട്ടിട്ട് എന്ത് പറയണം? നമ്മുടെ നിഷേധ നേതാവായ നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി ആ കാബയുടെ അകത്തേക്ക് വീണ്ടും കടക്കാൻ പണ്ട് നാട് കടത്തപ്പെട്ട ശേഷം, ജന്മഭൂമി ഒഴിവാക്കിയ ശേഷം, ആ വിശുദ്ധ കാബയുടെ അന്തരീക്ഷത്തെ ഒഴിവാക്കിയ ശേഷം, കരഞ്ഞുകൊണ്ട് കാബയോടും മക്കയോട് വിട വാങ്ങിയ ശേഷം പിന്നെ എട്ട് വർഷം കഴിഞ്ഞിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹ് വാഗ്ദാനം ചെയ്തതുപോലെ ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ്, നിങ്ങൾക്ക് ഖുർആൻ ഇറക്കിയ റബ്ബ് നിങ്ങളെ ഏത് നാട്ടിൽ നിന്നിട്ടാണ് നാട് കടത്തിയത് ആ നാട്ടിലേക്ക് തന്നെ നിങ്ങളെ മടക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹ് വാഗ്ദാനം ചെയ്തതനുസരിച്ച് ഖുൽ ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ എന്ന് പണ്ട് പണ്ട് റസൂലുള്ള മക്കയിലുണ്ടായിരുന്ന സന്ദർഭത്തിൽ ഇറങ്ങിയ സൂറത്തുൽ ഇസ്രായിലുള്ളതായ ആ പദം അന്ന് ഉപയോഗിക്കുകയല്ല. ആ പദത്തെ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാക്ടിക്കലാക്കി. ഹക്ക് വന്നു, അസത്യം പോയി, സത്യം വന്നു. ഇതാ സത്യം എന്നും വിജയിക്കും, അസത്യം എന്നും പരാജയപ്പെടും എന്ന തത്വം പറഞ്ഞുകൊണ്ട് കാബത്തിനകത്ത് കയറിയിട്ട് അതിലുള്ള പ്രതിമകളെ, അതിലുള്ള ബിംബങ്ങളെ, അവരുടെ കൂടെയുള്ള വില്ലുകൊണ്ടും അവരുടെ കൂടെയുള്ള സഹാബാക്കളോട് കൂടെയുള്ളതായ ആയുധം കൊണ്ടും കുത്തി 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 തകർത്തി തകർത്തി തകർത്തി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ വാക്കാണ് റസൂലുള്ളാഹി ഈ ഹാജിമാരോട് പറയാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട വാക്ക്, ഉംറക്കാരോട് പറയാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട വാക്ക് ഏതാണത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദ, അല്ലാഹ് ഏകൻ. എനിക്ക് മക്കയിൽ മദീനയിൽ നിന്നിട്ട് മക്കയിലേക്ക് വരാൻ വേണ്ടി അവിടെ ഉഹദ് യുദ്ധം നടത്തേണ്ടി വന്നിട്ടുണ്ട്. ധാരാളം പോരാട്ടങ്ങൾ, എഴുപതിൽ പരം പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട് മദീനയിൽ. എഴുപതിൽ പരം പോരാട്ടങ്ങളിൽ ഇരുപത്തിയെട്ടോ ഇരുപത്തിയഞ്ചോ പോരാട്ടങ്ങൾ നബി സ്വയം പങ്കെടുത്തുകൊണ്ടാണ് കൂട്ടരെ നടന്നത്. അത് മനസ്സിലാക്കണം. ആ അതും മനസ്സിലാക്കണം. മദീനയിൽ വന്ന് പോകുമ്പോൾ ഇവിടെ വിശ്രമിക്കുകയല്ലായിരുന്നു, ഇവിടെ സൗകര്യമായി സൗര്യമായി പ്രയാസമില്ലാതെ ജീവിക്കുകയല്ലായിരുന്നു. മക്കയിൽ ജീവിച്ച കാരണ കാലഘട്ടത്തിലും അവിടെയുള്ള അവിടെയുള്ളതായ ആ നൂറ് പർവ്വതത്തിൻ്റെ പരിസരത്തിലുള്ള ആ പർവ്വതത്തെ പോലത്തതായ വലിയ വലിയ പടുകൂറ്റൻ പർവ്വതങ്ങളെ സ്വർണമാക്കി തരട്ടെ എന്ന് അള്ളാഹു ചോദിച്ചപ്പോൾ വേണ്ട എന്ന് പറഞ്ഞതായ റസൂലിനോട് മദീനയിലും അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഭൗതിക നേട്ടങ്ങളാണ് വേണ്ടതെങ്കിൽ, സ്വർണ്ണങ്ങളും വെള്ളികളുമാണ് വേണ്ടതെങ്കിൽ, നിത്യമായി ഇവിടെ സുഖലോലുരായിട്ട് ജീവിക്കുകയാണ് വേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്യാം. അല്ല അള്ളയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്കതും സെലക്ട് ചെയ്യാം എന്ന് മരിക്കുന്നതിന് രണ്ടോ മൂന്നോ ദിവസങ്ങൾ അല്ലെങ്കിൽ അല്പ ദിവസങ്ങൾക്ക് മുമ്പ് ചോദിക്കപ്പെട്ടതായ ആ ഖിയാരി ചോദ്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് ചോദിക്കപ്പെട്ടതായ ചോദ്യത്തിലുണ്ട്. ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ദൂതർ ആ കാബയിലേക്ക് പ്രവേശിച്ചതായ വേളയിൽ റസൂലുള്ളാഹിൻ്റെ മുമ്പിലുണ്ട് പണ്ട് പോയ പോക്ക്, പണ്ട് നാട് കടത്തപ്പെട്ട രംഗം, പണ്ട് വീട് വളഞ്ഞതായ രംഗം, കൊല്ലാൻ വേണ്ടി പ്ലാനിട്ട രംഗം. നിങ്ങൾ ഇപ്പോൾ ധൈര്യസമേതം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദ സദഖ വഅദ വനസറ അബ്ദ വഹസമൽ അഹ്സാബ വഅദ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സൈ ചെയ്തതായ അതേ സഫയുടെ അതേ മർവയുടെ അതേ മസ്ജിദുൽ ഹറാമിൻ്റെ പരിസരത്തിൽ കഴുത്തിൽ വള്ളിയിട്ടുകൊണ്ട് മുറുക്കി നബിയെ നിലം പതിപ്പിച്ച് അവരുടെ കഴുത്തിൽ ഒട്ടകത്തിൻ്റെ കുടൽമാലകളെ കയറ്റിവെച്ച് അതുപോലെ തന്നെ പല രൂപത്തിൽ ശിക്ഷിക്കപ്പെട്ട രംഗങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനുണ്ട്. അവരെല്ലാം ഈ പരിസരത്തിൽ, അവരിൽ നിന്നിട്ട് പലരും ഇപ്പോൾ ആ പരിസരത്തിൽ ഉണ്ട് താനും, എല്ലാവരും മരിച്ചിട്ടില്ല. പല പടുകൂറ്റൻ തലകളൊക്കെ ബദറിൽ കരി അരിയപ്പെട്ടിട്ടുണ്ടെങ്കിലും അബൂ സുഫിയാനെ പോലത്തവർ ഇപ്പോഴും അവിടെ ജീവിക്കുന്നുണ്ട്, ശേഷിപ്പുണ്ട്. ഇതെല്ലാം അറിയുന്ന റസൂലിനോട് ആ മക്കക്കാർ ഒരുമിച്ച് കൂടി ആയിരങ്ങൾ ചോദിക്കുകയുണ്ടായി. റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പരിസരത്ത് നിന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ മറ്റു രാജാക്കന്മാർ കാട്ടും പോലെ എല്ലാവരെയും കഥ കഴിക്കുമെന്നാണ് അവർ മനസ്സിലാക്കിയത്. നിങ്ങൾ എന്ത് മനസ്സിലാക്കുന്നു, ഞാൻ എന്ത് നിങ്ങളെ കാട്ടുമെന്ന് ചോദിച്ചപ്പോൾ അഖുൻ കരീം ഒബ്നു അഖിൻ കരീം, മാന്യന്മാരുടെ മകനാണ്, മാന്യത മാത്രമാണ് നിങ്ങൾ എന്നിട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നായിരുന്നു റസൂലുള്ളാഹിയുടെ മറുപടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഇനിയും ഏത് എട്ട് കൊല്ലം കഴിഞ്ഞിട്ട് മക്കയിലേക്ക് പതിനായിരം പേരുൾക്കൊള്ളുന്ന പട്ടാളത്തെയുമായി വരാനുള്ള ചുറ്റുപാട് വരെ ഉണ്ടാക്കാൻ കാരണക്കാരായ മക്കക്കാർ. എന്നിട്ടും അവരോടുള്ള സഹന സഹനം, അവരോടുള്ളതായ ആ പെരുമാറ്റം, അവരോടുള്ളതായ ആ സമീപനം, ആ ദേഷ്യമില്ലാത്ത, കോപമില്ലാത്ത, ക്രൂരതയില്ലാത്ത, പകരം ചോദിക്കണമെന്ന ഉദ്ദേശമില്ലാത്ത സമയ സമീപനം. ഇസ്ഹബൂ, എല്ലാവരും പോയിക്കോളി, വഅൻതുമുത്തുലഖാ, നിങ്ങൾക്ക് ഞാൻ ഒഴിവ് കിഴിവ് നൽകിയിരിക്കുകയാണ്, നിങ്ങളോടിപ്പോൾ ഞാൻ പകരം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലെങ്കിലും അവർ നന്നാവട്ടെ, എന്നാലെങ്കിലും അവർ തൗബ ചെയ്യട്ടെ, എന്നാലെങ്കിലും അവർ മടങ്ങി വരട്ടെ എന്നതാണ്. ഇങ്ങനെയുള്ള രംഗങ്ങളൊക്കെ നടന്ന നാട്ടിലേക്ക് കറങ്ങാൻ വേണ്ടി അള്ളാഹു ചാൻസ് തന്നിട്ട് പറയുകയാണ്, നിങ്ങളോട് സമ്പാദിച്ചു പോകണം. ഈ സ്വർണത്തിൻ്റെ കസവുമാല ധരിച്ച് പട്ട് വസ്ത്രം ധരിച്ച് തലപോക്കി നിൽക്കുന്ന കാബ നിങ്ങളോട് ഓതുന്ന കഥനക്കൾ കഥകൾ വളരെ വളരെ നീണ്ടതാണ്. നിങ്ങളുടെ നേതൃത്വം അഥവാ നിങ്ങളുടെ അനിശ്ചിത നേതാവായ മുഹമ്മദ് ബിൻ അബ്ദുല്ല സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നിങ്ങൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തറവാട്ടിന് വേണ്ടിയല്ല, അദ്ദേഹത്തിൻ്റെ ഉമ്മ ആമിനയായതുകൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ വാപ്പ അബ്ദുള്ള ആയതുകൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ വലിയാപ്പ അബ്ദുൽ മുത്തലിബ് ആയതുകൊണ്ടല്ല, അതൊന്നുമല്ല അദ്ദേഹത്തിനെ നിങ്ങൾ സ്നേഹിക്കാൻ കാരണം. അദ്ദേഹത്തിനെ എന്തിനു വേണ്ടി നമ്മൾ സ്നേഹിക്കുന്നു? അള്ളാഹുവിൻ്റെ ദൂതരായതുകൊണ്ട്. അള്ളയുമായുള്ള ടച്ചാണ് നമ്മെ പ്രേരിപ്പിച്ചത് അവരെ സ്നേഹിക്കാൻ, അവരെ സ്നേഹിക്കാൻ. അതുകൊണ്ട് തന്നെ അള്ളാഹ് സ്നേഹിക്കാൻ കൽപ്പിച്ച രൂപത്തിലല്ലാതെ നമ്മുടെ ഇഷ്ടാനുസരണം ജന്മദിനാഘോഷം കൊണ്ടാടിയിട്ടോ മരണദിനാഘോഷം കൊണ്ടാടിയിട്ടോ അല്ലെങ്കിൽ ജൂതന്മാരും ക്രിസ്ത്യാനികളും അവരുടെ നേതാക്കളാകുന്ന നബിമാരെ വിളിച്ച് പ്രാർത്ഥിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടോ അവരോട് പ്രശ്നം പറഞ്ഞുകൊണ്ടോ അവരോട് നേരിട്ട് ശഫാഅത്തും ചോദിച്ചുകൊണ്ടോ അപകടത്തിൽ പെടുക എന്നത് പാടില്ല എന്നത് പഠിപ്പിക്കാൻ വേണ്ടി തന്നെ. സുബ്ഹാനല്ലാ, പോരാട്ടങ്ങളും യുദ്ധങ്ങളും മത്സരങ്ങളും, എത്രയെത്ര യുദ്ധങ്ങൾ എത്രയെത്ര മത്സരങ്ങൾ നടന്നു നിങ്ങൾ കേട്ടു. ഇതിൻ്റെ പിന്നിലൊക്കെ നാട് കീഴടക്കലാണോ? അല്ല. പിന്നെയോ ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ. എന്തിനാണ് പണ്ട് ഞാൻ ഗാർ ഹിറയിൽ നിന്നിട്ട് മുഹമ്മദിനെയും അബൂബക്കറിനെയും രക്ഷപ്പെടുത്തി? അള്ളാഹ് പറയുന്നു, അവസാന കാലഘട്ടത്തിൽ ഇറങ്ങിയതായ സൂറത്ത് തൗബയുടെ തൗബയുടെ അവസാനത്തിൽ തബൂക്ക് യുദ്ധത്തിൻ്റെ കഥ പറഞ്ഞപ്പോൾ അവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്ത്? ലാ തഹസൻ, ഞാൻ മുഹമ്മദിനെ പണ്ട് തൻ പണ്ട് തന്നെ സഹായിച്ചിട്ടുണ്ട്. എന്തിനാണ്? ലിയകുലി തകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ. അള്ളാഹുവിൻ്റെ കലിമത്താകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹ്ക്ക് മാത്രം ആരാധന, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥന എന്ന ആ ദൗത്യത്തെ ലോകവ്യാപകമാക്കാൻ, അത് പൊങ്ങി നിൽക്കാൻ, അതിൻ്റെ താഴെയായിരിക്കണം മറ്റു തത്വങ്ങൾ, ആദർശങ്ങൾ, അത് കീഴടക്കിയിരിക്കണം മറ്റു ആദർശങ്ങളെ, അത് പൊങ്ങി നിൽക്കണം. ഈ തത്വം വെച്ചുകൊണ്ടാണ് പണ്ട് പണ്ട് തന്നെ എവിടെ വെച്ചിട്ട്, ഹിറയിലല്ല, ഞാൻ പറഞ്ഞു പഠിച്ചതാണ്, എവിടെ വെച്ചിട്ട്, സൗർ ഗുഹയിൽ വെച്ചിട്ട് അവരെ ഞാൻ രക്ഷപ്പെടുത്തിയത്. സൗർ ഗുഹയിലെ മക്ക കാഫര്യങ്ങൾ കൊല്ലാൻ വേണ്ടി വന്ന രംഗങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ടല്ലോ. ഈ രംഗത്തെക്കുറിച്ച് അള്ളാഹ് പറയുന്നത് മുസ്ലിങ്ങൾ റിസൾട്ടിലേക്ക് എത്തുന്ന സന്ദർഭത്ത സന്ദർഭത്തിലാണ്. മുപ്പത്തി മൂവായിരം പട്ടാളം മദീനയിൽ നിന്നിട്ട് റസൂലുള്ളാഹിന്റെ നേതൃത്വത്തിൽ റോമൻ ചക്രവർത്തിയോട് മല്ലിടാൻ വേണ്ടി തബൂക്കിലേക്ക് പുറപ്പെടുന്നു, ഷാമിലേക്ക്. അന്നത്തെ ഷാം, ഷാമിലേക്ക് പുറപ്പെട്ട് വഴിമധ്യേ അവിടെ ഇവരുടെ ഡബിളല്ല ത്രിബിളാണ് എന്ന അഭിപ്രായമുണ്ട്. എത്രയുമാവട്ടെ, അവിടെ കേമ്പടിച്ചു കൊണ്ടിരുന്ന അന്ന് ഭൂമി ലോകത്തെ ഭരിച്ചിരുന്ന വൻ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ പട്ടാളമാണ് നാൽപ്പതിനായിരം റോമൻ ചക്രവർത്തിമാരുടെ പട്ടാളം അവിടെ ക്യാമ്പടിച്ചിരുന്നത് മുസ്ലിങ്ങളോട് മല്ലിടുക മല്ലിടാൻ. ഫാദരിമാർ ചോദിച്ചു, അവിടുന്ന് അവരുടെ മുസ്ലിങ്ങളുടെ പട്ടാളങ്ങൾ വന്നോ? അതെ വന്നു. അവരുടെ കൂടെ അവരുടെ ദൂതരുണ്ടോ? അതെ ദൂതരുണ്ട്. എന്നാ നമ്മളോടാ നമ്മളോടാ ദൂതൻ ദൂതരുള്ള ഒരു സമൂഹത്തോട് മല്ലിട്ടാൽ വിജയിക്കാൻ പറ്റൂല കൂട്ടരെ, നിങ്ങൾ വിഡ്ഢികളാ, പോവാന്ന് പറഞ്ഞു. എന്ന് എന്നിട്ട് അവരുടെ നേതൃത്വമാകുന്ന പണ്ഡിതന്മാരുടെ കൽപ്പന അനുസരിച്ച് ഓടിയ വഴി കണ്ടില്ല. റസൂൽ അവിടെ എത്തുമ്പോൾ ആരുമില്ല. അങ്ങനെയുള്ള മഹാവിജയം ലോകത്തെ കിടുകിടുക്കി, ലോകത്തെ വൻ രാഷ്ട്രങ്ങളെ കിടുകിടുക്കി റസൂൽ വിജയത്തോടുകൂടി മടങ്ങി വരുന്ന രംഗമാണ്. അപ്പോഴാണ് ഇപ്പം ഇവിടെ തബൂക്കിൽ മാത്രമല്ല ഞാൻ ഈ മുഹമ്മദിനെ വിജയിപ്പിച്ചത്, പണ്ട് പണ്ട് തന്നെ അല്ലയോ മക്കക്കാരെ, അല്ല കൊടിയ മുശ്രിക്കുകളെ, അല്ലയോ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ, നിങ്ങൾ അവരെ കൈവെടിഞ്ഞിട്ടുണ്ടെങ്കിലും കപട വിശ്വാസികൾ മദീനയിൽ കൈവെടിഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ കൈവെടിഞ്ഞിട്ടില്ല പണ്ട് നിങ്ങൾ അവരെ നാട് കടത്തിയപ്പോൾ എന്ന കഥ അള്ളാഹ് പറയുന്നത്. ബന്ധം മനസ്സിലാക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ റിസൾട്ടിലേക്ക് എത്തുന്ന സന്ദർഭത്തിലാണ് പഴയ കാര്യങ്ങളിലേക്ക് അള്ളാഹ് സൂചന നൽകുന്നത്. എന്തിനു വേണ്ടിയാണ്? ത്യാഗത്തിൻ്റെ പിന്നിൽ കിട്ടിയതാണ്. ഒരു പട്ടി വിരിച്ച് കിട്ടുന്നതല്ല ഈ ഈ ഈ ആദർശം. പട്ടി വിരിച്ച് കിട്ടൂല ഈ ആദർശം. എവിടെ പറഞ്ഞു അപ്പോൾ ചിലപ്പോൾ പെറ്റ ഉമ്മാക്ക് പറ്റൂല. നിങ്ങൾക്ക് അനുഭവമുള്ളതുപോലെ എനിക്ക് പല അനുഭവമുണ്ട്. എൻ്റെ ക്ലാസ്സിൽ ഇവിടെ പങ്കെടുത്ത എത്രയോ സുഹൃത്തുക്കൾ നാട്ടിലേക്ക് പോയപ്പോൾ വാപ്പ പറഞ്ഞു, എളാപ്പ പറഞ്ഞു, എടാ നീ മരിച്ചാൽ ഞങ്ങളുടെ ഖബർസ്ഥാനത്ത് ഞങ്ങൾ ഖബറടക്കൂല. സ്വന്തം വാപ്പ പറയാണ്. എന്താ പ്രശ്നം? പണ്ട് പണ്ട് തന്നെ ഒന്നോ രണ്ടോ മൂന്നോ നൂറ്റാണ്ട് പഴക്കമുള്ള അനാചാരം കേരളത്തിലുണ്ട്. ആ അനാചാരം നടപ്പാക്കാൻ മകൻ തുനിയാത്തത് കൊണ്ട് ഇത് ഈ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ മുൻഗാമികളിൽ നമുക്ക് മാതൃകയുണ്ടാവാൻ മാതൃകയുണ്ടാവാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഞാൻ ഈ സംഭവങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. അള്ളാഹുവിൻ്റെ ദൂതരും സഹബാക്കളും അവരിൽ അവർ അവരിൽ ആരുണ്ട്? മുസ്അബിനെ പോലത്തതായ കോടീശ്വരന്മാരുടെ വീട്ടിൽ ജീവിച്ചതായ ഇരുപത്തിരണ്ടുകാരനായ യുവാക്കളൊക്കെ അവരുടെ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ നാട് വിട്ടോടേണ്ടി വന്നു.
അവർക്ക് ഇവിടെ നാടും വീടുമില്ലാതെ വിദേശികളായിട്ട് ജീവിക്കേണ്ടി വരുന്നു. അവർക്ക് വേണ്ടി പിരിവെടുക്കേണ്ടി വന്നു. അങ്ങനെയുള്ള ഭൂമിയിലാണ് നിങ്ങളുള്ളത്. അവർക്ക് വേണ്ടി എന്തിന് പിരിവെടുക്കുന്നു? കാശില്ലാത്തതുകൊണ്ടല്ല, കാശ് അവിടെ ഉണ്ട്, അത് ഒഴിവാക്കി വന്നതാണ്. അത് ഒഴിവാക്കി വന്നതാണ് ആദർശത്തിന് വേണ്ടി.